Thiruvachanapradheepam-ത്തിലൂടെ ദൈവവചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ശമൂവേൽ രണ്ടാം പുസ്തകം ഒൻപതാം അധ്യായം എട്ടാം വാക്യമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ചത്ത നായെപ്പോലിരിക്കുന്ന അടിയനെ നീ കടാക്ഷിപ്പാൻ അടിയൻ എന്തുള്ളൂ? ശൗലിന്റെ കൊച്ചുമകനായ മെഫീബോശത്തിന്റെ വാക്കുകളാണ് നാം ശ്രദ്ധിച്ചത്. ദാവീദിന്റെ ആജ്ഞ അനുസരിച്ച് മെഫീബോശത്തിനെ ദാവീദിന്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ദാവീദിനെ കണ്ട മാത്രയിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചുകൊണ്ട് പറയുന്ന വാക്കുകളേറെ ചിന്തനീയമാണ്. വളരെ വിദൂരതയിൽ ദാവീദിനെ ഭയന്ന് മാഖീരിന്റെ വീട്ടിൽ കഴിഞ്ഞിരുന്ന മെഫീബോശത്ത് ദാവീദിൽ നിന്ന് കേട്ട വാക്കുകൾ അവിശ്വസനീയമായിരുന്നു. ശൗലിന്റെ കുടുംബത്തിൽ ആരെങ്കിലും ശേഷിച്ചിട്ടുണ്ടോ? അവരോട് ദയ കാണിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ദാവീദിന്റെ ആഗ്രഹം. ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്നതിന് പകരം അവരെ സ്നേഹിക്കുന്ന ദൈവിക പ്രവൃത്തിയാണ് ദാവീദ് ചെയ്യുന്നത്. ദാവീദ് മെഫീബോശത്തിനോട് കരുണ കാണിച്ചതുകൊണ്ടുണ്ടായ അനുഗ്രഹങ്ങൾ ഇവിടെ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നു. അത് നമ്മുടെ ആത്മീയ ജീവിതത്തോടുള്ള ബന്ധത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ വ്യക്തമാക്കുന്നു. ഒന്നാമത്, ശത്രു മിത്രമായി തീർന്നു. ശൗലിന്റെ കൊച്ചുമകനായ മെഫീബോശത്ത് ഭയപ്പെട്ടത് ദാവീദ് രാജാവാകുമ്പോൾ ശൗൽ ദാവീദിനോട് ചെയ്ത ദ്രോഹങ്ങൾക്ക് പ്രതികാരം ചെയ്യുമെന്ന് ചിന്തിച്ചതിനാലാണ്. എന്നാൽ ശത്രുവിനെയും മിത്രമായി കാണുവാനുള്ള ദൈവസ്നേഹം ദാവീദിനുണ്ടായിരുന്നു. നാം പാപനിമിത്തം ദൈവത്തിന്റെ ശത്രുക്കളായിരുന്നു. എന്നാൽ ശത്രുക്കളായിരുന്നു നമ്മെ മിത്രങ്ങളാക്കിയ ദൈവസ്നേഹമാണ് നാം കാൽവറിയിൽ കാണുന്നത്. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. എന്ന് നാം കർത്താവിനെ ആരാധിക്കുമ്പോൾ ആ സ്നേഹത്തിന്റെ ശ്രേഷ്ഠതയാണ് ഓർക്കുന്നത്. ഇത്ര വലിയ സ്നേഹം വേറെങ്ങും നമുക്ക് കാണുവാൻ കഴിയുകയില്ല. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഇന്ന് ഭയം കൂടാതെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് അടുത്തിയല്ല. ദൂരത്തായി നമ്മെ ക്രിസ്തുയേശുവിൽ ക്രിസ്തുവിന്റെ രക്തത്താൽ സമീപസ്ഥരാക്കി തീർത്തിരിക്കുന്നു. മെഫീബോശത്ത് ലോദേബാരിലായിരുന്നു. ലോദേബാർ എന്നതിന് മിഥ്യ എന്നർത്ഥം. അർത്ഥശൂന്യമായിരുന്ന ഒരു ജീവിതമായിരുന്നു കഴിഞ്ഞ കാലത്ത് നമുക്കുമുണ്ടായിരുന്നത്. മരണഭീതി നമ്മെ വേട്ടയാടിയിരുന്നു. അത് അവൻ സ്വയം സമ്മതിക്കുന്നതായി ശമൂവേൽ രണ്ടാം പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യജമാനായ രാജാവിന്റെ മുമ്പാകെ അടിയന്റെ പിതൃഭവനമൊക്കെയും മരണയോഗ്യരായിരുന്നു. എങ്കിലും അടിയനെ അവിടുത്തെ മേശയിൽ ഭക്ഷിക്കുന്നവരുടെ കൂട്ടത്തിലാക്കി. ദൈവസ്നേഹം എന്തെന്ന് അനുഭവിച്ചറിയുന്നതിന് മുമ്പ് നമ്മുടെയും ജീവിതം അർത്ഥശൂന്യമായിരുന്നു. മിഥ്യയുടെ പിറകെ യാത്ര ചെയ്തിരുന്നു. ദൈവസന്നിധി വിട്ട് വളരെ വിദൂരതയിലായിരുന്നു. എന്നാൽ നാം ഇന്ന് അന്യന്മാരും പരദേശികളുമല്ല, ദൈവത്തിന്റെ ഭവനക്കാരും വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും അത്രേ. മാത്രമല്ല മുടന്തനായിരുന്ന മാത്രമല്ല മുടന്തനായിരിക്കുന്ന ഒരു വ്യക്തിക്ക് മേശയിലെ ഭക്ഷണം അന്യമായിരുന്നു. തറയിലിരുന്ന് ഭക്ഷണം കഴിക്കുവാൻ മാത്രമേ അവർക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. ഇനി മേശയിൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ മറ്റൊരാളുടെ സഹായം വേണമായിരുന്നു. എന്നാൽ ഇപ്പോൾ ദാവീദിന്റെ മേശയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, നിത്യം ഭക്ഷണം കഴിക്കാൻ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നു. ഇന്ന് അവന്റെ മുടന്ത് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. രാജമേശയിൽ ആ രാജകീയമായ ഭോജനം അനുഭവിക്കുമ്പോൾ ആ മെഫിബോശത്തിന്റെ മനസ്സിലൂടെ കടന്നുപോയ ചിന്ത എത്രയോ ശ്രേഷ്ഠമാണ്. അത് ദാവീദിനോടുള്ള ഒരു ആരാധനയായി തീരുകയാണ്. ഇതാണ് ഒരു പാപി രക്ഷിക്കപ്പെടുമ്പോഴും ഉള്ള അവസ്ഥ. കനാന്യ സ്ത്രീ യേശുവിന്റെ അടുക്കൽ വന്നപ്പോൾ മക്കളുടെ അപ്പം നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് നന്നല്ല എന്നാണ് കർത്താവ് പറഞ്ഞത്. എന്നാൽ ആ സ്ത്രീയുടെ വിശ്വാസം കർത്താവിനെ വിട്ടുപോകുവാനോ കുറ്റപ്പെടുത്തുവാനോ അവളെ അനുവദിച്ചില്ല. നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്നും വീഴുന്ന നുറുക്കുകൾ കൊണ്ട് ജീവിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ വാക്കുകൾ അവളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി തീർന്നു. അവളുടെ വിശ്വാസത്തെ കർത്താവ് പ്രകീർത്തിച്ചു. ഇന്ന് പുറജാതികൾ എന്ന നിലയിൽ മേശയിൽ നിന്നും വീഴുന്ന നുറുക്കുകൾ കൊണ്ടല്ല, പിന്നെയോ മേശയിലെ അപ്പം തന്നെ ഭുജിക്കുവാൻ നമുക്ക് കൃപ ലഭിച്ചിരിക്കുന്നു. നാം ഇന്ന് കർത്താവിന്റെ മേശയിൽ പങ്കാളികളായി തീർന്നിരിക്കുകയാണ്. ആ പന്തിഭോജനത്തിൽ നമുക്കും ഓഹരിയും അവകാശവും നൽകിയിരിക്കുന്നു. മാത്രമോ, മെഫിബോശത്തിന് നഷ്ടമായ അവകാശമെല്ലാം തിരികെ കൊടുത്തു. ശമൂവേൽ രണ്ടാം പുസ്തകം ഒൻപതാം അധ്യായം ഏഴാം വാക്യത്തിൽ, ഞാൻ നിന്റെ അപ്പനായ യോനാഥാൻ നിമിത്തം നിന്നോട് ദയ കാണിച്ച് നിന്റെ വല്യപ്പനായ ശൗലിന്റെ നിലമെല്ലാം നിനക്ക് മടക്കിത്തരുന്നു. പ്രിയരെ, മെഫിബോശത്തിനെ പോലെ നാമും ഭയചകിതരായി മരണഭയത്തോടുകൂടെ ദൈവത്തിൽ അകന്നു കഴിഞ്ഞിരുന്നു. എന്നാൽ കർത്താവ് നമ്മോട് ദയ കാണിച്ചതിനാൽ, കൃപ കാണിച്ചതിനാൽ നമ്മുടെ മരണഭയം മാറി ക്രിസ്തുയേശുവിൽ നാം സമീപസ്ഥരായി തീർന്നിരിക്കുന്നു. എന്ന് കർത്താവിന്റെ മേശയിൽ പങ്കാളികളായി തീർന്നു. ക്രിസ്തുവിൽ നാം സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങൾക്കും അവകാശികളായി തീർന്നിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്വർഗഭാഗ്യം എത്രയോ ശ്രേഷ്ഠമാണ്. ഈ കർത്ത ദിവസത്തിൽ ഈ നന്മകളെല്ലാം ഓർത്തുകൊണ്ട് നമ്മുടെ കർത്താവിന് മഹത്വം കരേറ്റാം. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഇന്ന് ക്രിസ്തുവിൽ എത്രയോ ധന്യരാണ്. ഞങ്ങൾ വിദൂരതയിലായിരുന്നു, മരണഭയത്തിൽ കഴിഞ്ഞവരായിരുന്നു, പാപനിമിത്തം ദൈവത്തിന്റെ ശത്രുക്കളായിരുന്നു. ഞങ്ങൾക്ക് ലഭിക്കേണ്ട അനുഗ്രഹങ്ങളൊന്നും ലഭിക്കുവാൻ കഴിയാതെ വണ്ണം ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ട് കഴിഞ്ഞവരായിരുന്നു. എന്നാൽ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും ഞങ്ങളെ ക്രിസ്തുയേശുവിൽ അനുഗ്രഹിച്ചതുകൊണ്ട് സ്തോത്രം. രാജമേശയിൽ പന്തിഭോജനത്തിരിക്കുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം സിദ്ധിച്ചതുകൊണ്ട് സ്തോത്രം. എല്ലാ മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.